യുവാവിന്റെ ദുരൂഹ മരണത്തിൽ പ്രതികളിലൊരാളായ റഹ്മ ഷാജിയെ മൃതദേഹം കണ്ട സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ദളിത് യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ വനമേഖലയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കറവൂർ ഓലപ്പാറ പുത്തൻ വീട്ടിൽ രവിയുടെ മകൻ ചാത്തൻ എന്ന് വിളിപ്പേരുള്ള ഓമനക്കുട്ടന്റെ മൃതദേഹമാണ് വനാതിർത്തിയിൽ പെരുന്തോയിൽ കാക്കപ്പൊന്ന് എന്ന സ്ഥലത്ത് കണ്ടെത്തിയത്. മൃതദേഹം കാണുമ്പോൾ 3 ദിവസത്തെ പഴക്കമുള്ളതായി പോലീസ് പറയുന്നു. സുഹൃത്തുക്കളായവർ ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. ആദ്യം സ്വാഭാവിക മരണമെന്നാണ് കരുതിയത്. മൃതദേഹം കാണുന്നതിന് 3 നാൾ മുൻപ് പിടിയിലായ റഹ്മ ബീവിക്കും അനിൽകുമാറിനുമൊപ്പം രാത്രിയിൽ ഓമനക്കുട്ടനെ ചിലർ കണ്ടതായി പോലീസിന് വിവരം ലഭിച്ചു. അങ്ങനെ കൊലപാതകത്തിൽ കൂട്ടാളിയായ റഹ്മ ഷാജിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകമാണെന്ന് തെളിയുന്നത്.
ഈ അനിലിൻ്റെ കൂടെ താമസിക്കുന്ന ആ സ്ത്രീ 10,000 രൂപ അവൻ്റെ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്. ആ പൈസ വന്ന് ചോദിക്കാൻ വന്നപ്പോൾ ഇവനും അവരുമായിട്ട് സംസാരം ഉണ്ടായി. അങ്ങനെ അവരിവൻ്റെ തലയ്ക്ക് വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വന്ന് പൈസ ചോദിച്ചപ്പം പറഞ്ഞ് നീ ഇറങ്ങി പോടാന്ന് പറഞ്ഞ് അവൻ്റെ അമ്മയുടെ ചേട്ടത്തി സരസയെന്ന് പറഞ്ഞ ചേച്ചി അപ്പം പോടാ പോടാ പ്രശ്നം ഉണ്ടാക്കണ്ട നീ പോടാന്ന് പറഞ്ഞത് കേൾക്കാതെ അപ്പോഴീ അനിലിൻ്റെ കൂടെ താമസിക്കുന്ന ഗിരിജ പറഞ്ഞ് നിന്നെ ഇന്ന് നോക്കിക്കോടാ, ഞാൻ സുന്ദര പാപ്പൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് പാപ്പൻ വരുമ്പം നിന്നെ പാപ്പൻ തന്നോളൂ നിനക്ക് കൂലി, ഞാൻ കയ്യും കാലും അടിച്ചൊടിക്കാനേ പറഞ്ഞോളൂ, പക്ഷെ അവനെ കൊല്ലാൻ ഞാൻ അനിലിനോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ അറിഞ്ഞ സംഭവം
ഇതെപ്പോഴാണ് ചേച്ചി അറിയുന്നത്?
ഞാൻ ഇന്നലെ അറിയുന്നത്.
ഇന്നലെ അറിയുന്നത്.
ആ
ഈ മരണപ്പെട്ട ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞ ആൾ എങ്ങനെയാണ്?
ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ കുഞ്ഞിലേ ഞങ്ങളവിടെ താമസിക്കുന്നത്, എൻ്റെ വീടും അവിടെ.
ആ.
ഞങ്ങളുടെ വീട്ടിൽ ഒരു തേങ്ങയാന്നേലും ഒരു ചക്കയാന്നേലും ഒക്കെ അടക്കാൻ വരുന്ന ചെറുക്കനാണ്. പിന്നെ അവൻ ഇച്ചിരി വെള്ളമൊക്കെ അടിക്കുമ്പം അവൻ എന്തേലും പറഞ്ഞാലും അത് പിറ്റേന്നാവുമ്പോൾ അവൻ അത് മറക്കും.
ഉം.
മറന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് കാര്യം പറയുകയോ എന്തുമൊക്കെ എന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുന്നൊരു ചെറുക്കനാണ്. അല്ലാതെ അവനെ കൊല്ലാൻ വേണ്ടിയുള്ള ഒരു ക്രൂരതയുള്ള ചെറുക്കനല്ല അവൻ.
അല്ല.
അല്ല, അവൻ പാവമാണ്. പക്ഷെ അവൻ ആ വെള്ളം അടിച്ചപ്പോൾ അങ്ങനെ കാണിച്ചെന്നുള്ളതേ ഉള്ളൂ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, അനിലിൻ്റെ കൂടെ താമസിക്കുന്ന സ്ത്രീ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അനിലിൻ്റെ യഥാർത്ഥ ഭാര്യ അല്ലേ അത്?
അവന് അത് അവൻ്റെ കൂടെ പണ്ട് അവൻ അലിമുക്കിൽ ഹോട്ടലുള്ള സമയത്ത് അവിടെ ജോലിക്ക് വന്നവളാണ് അവള്.
ഓ അങ്ങനെ അല്ല, യഥാർത്ഥ ഭാര്യ.
അപ്പോൾ അവൾ പിന്നെ അവനെ പെണ്ണുപിള്ളയായിട്ട് ഇവിടെ ഇവർ കൊണ്ടുവന്നതാണ്.
ആ,
അവനാരും പെണ്ണ് കൊടുക്കത്തില്ല, അതുകൊണ്ട് പെണ്ണ് കിട്ടാത്തതുകൊണ്ട് ഇവളെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ചതാണ്.
ഓക്കെ.
അപ്പോൾ ആ വീട്ടിൽ ഇവർ രണ്ട് മാത്രമേ ഉള്ളോ?
ആ ആ
ഈ അനിലും അനിലിൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളോ? ഇവർ ആദ്യത്തെ വഴക്കുണ്ടാവുന്നത് കാരണം എന്താണെന്നറിയാമോ?
വഴക്കുണ്ടാകാനുള്ള കാര്യം ഇവൻ്റെ കയ്യിൽ നിന്ന് 10,000 രൂപ അവൻ ഒരു കടം മേടിച്ച് സാധനം എടുക്കാൻ. ഈ ചെറുക്കൻ നല്ല പണിക്ക് പോകുന്ന ചെറുക്കനാ.
അതാണ്. ഓ,
അങ്ങനെ ആ പൈസ ചോദിച്ചതാ പ്രശ്നം.
പ്രശ്നമാണ്.
ആ ആ
ഏറ്റവും അവസാനം മരണത്തിൽ കലാശിച്ചു.
ഈ സ്ത്രീയുടെ പേരെന്തുവാ? ഈ കട ഗിരിജ.
ഗിരിജ അഞ്ചൽ അഗസ്ത്യക്കോടുള്ളതാ അവള്.
ആണല്ലേ?
ഓ ശരി.
ഇന്നലെ ഞാൻ ഇവിടെ വരുമ്പോഴും അവർ ഒളിച്ച് പിന്നെ അച്ചൻകോവിൽ ബസ്സിന് പോകുന്നതും കണ്ടു.
പോയി പോയി കണ്ടു.
ആ.
ഞങ്ങളെന്തിനാ ഇവരെ ഒന്നും പേടിച്ച് ജീവിക്കാനൊന്നും പറ്റത്തില്ല. അവൻ്റെ കാലും കയ്യും അടിച്ചൊടിക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ കൊല്ലാൻ പറഞ്ഞില്ലെന്നാ ആ സ്ത്രീ പറയുന്നത്.
ഗിരിജ എന്ന് പറഞ്ഞത്.
ആ
അതെന്നാ ഈ മരണത്തിന് ശേഷമാണോ പറയുന്നത്?
ആ ഇന്നലെ പറഞ്ഞതാ.
ഇന്നലെ പറഞ്ഞത്.
ആ.
പ്രതിയുണ്ട്.
മെയിൻ പ്രതിയുണ്ട്. അയാളെ ഇതുവരെ അയാൾക്കുള്ള അറിവ് കാര്യമൊന്നും കിട്ടിയിട്ടില്ല.
പ്രതിയെ മാത്രം അറസ്റ്റ്.
പോലീസുകാർ പറയുന്നത് കണ്ടിട്ടുണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നത്. ഇനി കിട്ടിയോ കിട്ടിയോ എന്നൊന്നും നമുക്കറിയത്തില്ല.
ഈ ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായ ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ പേരെന്തുവാ?
പല പല
അവരുടെ ഭർത്താവിൻ്റെ പേര് കറക്റ്റ് അനിൽകുമാർ.
അയാളാണ് ഒരു പ്രതി. അനിൽകുമാറാണ് പ്രധാന പ്രതി.
ആ അനിൽകുമാറാ പ്രധാന പ്രതി.
അനിൽകുമാറിനെ കിട്ടാനുണ്ട്, ഒളിവിലാണല്ലേ?
അനിൽകുമാറിന് ഒളിവില. അവരെ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല.
അപ്പം ഇവരെ ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നതോ പിന്നീടുള്ള വിഷയം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
കണ്ട് അല്ല, ഈ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകുന്നവരെ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്.
എന്ത് വണ്ടിക്കകത്താണ് കയറ്റിക്കൊണ്ട് പോയത്?
സ്കൂട്ടിക്കകത്ത്
സ്കൂട്ടറിൽ കയറ്റിക്കൊണ്ട് പോകുന്ന കണ്ടവരുണ്ട്.
കണ്ടവരുണ്ട്. ആ കടയിൽ നിന്ന് സാധനവും മേടിച്ച് വെള്ളം മദ്യവും കാര്യങ്ങളും എല്ലാം മേടിച്ച് ടച്ചിങ്ങിനുള്ള സാധനവും എല്ലാം മേടിച്ചിട്ട് പോകുന്ന പല ആൾക്കാരും കണ്ടിട്ടുണ്ട്.
അതിന് ശേഷമാണ് പുള്ളിയെ കാണാതായത്.
കാണാതായത്. പിന്നെ തിങ്കളാഴ്ച
പിന്നെ നിങ്ങൾ അന്വേഷിച്ചോ? ആൾക്കാരൊക്കെ അന്വേഷിച്ചില്ലേ? പുള്ളി അന്വേഷിച്ചില്ലേ?
ഏതാ ഇല്ല, പുള്ളി അന്വേഷിക്കേണ്ട കാര്യമില്ല. പുള്ളി പോയി കഴിഞ്ഞ എന്ന് വെച്ചാൽ വീട്ടുകാർക്ക് പോലും അറിയാം പുള്ളി പോയ ഒരു മാസമോ 2 മാസമോ ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ വരത്തുള്ളൂ. എന്ന് വെച്ചാൽ അത് ജോലിക്കൊക്കെ പോകുന്ന പത്തനാപുരത്തും പുനലൂരൊക്കെ പല ഭാഗത്ത് ആരും അങ്ങനെ നോക്കത്തില്ല, നമ്മളായാലും നോക്കത്തില്ല.
ഓ ശരി. ഉം, ഉം. അതുകൊണ്ട് പുള്ളിയെ മിസ്സായിട്ട് അന്വേഷിച്ചില്ല, നോക്കിയില്ല. പിന്നെ ഇതെങ്ങനെ ബോഡി കണ്ടതാരാ?
ബോഡി കണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഇഞ്ച അടിക്കാൻ എന്ന് പറഞ്ഞ ഒരു പുള്ളി വരും. പക്ഷേ ഇവിടെ ഇഞ്ച ഇല്ലാത്തൊരു ഏരിയ.
ഉം.
അങ്ങനെ സുഗതൻ എന്ന് പറഞ്ഞ പുള്ളിയായി ഈ പുള്ളിക്കാരനെ കാണുന്നത്.
ഓ ശരി. ആ ആ.
ഇങ്ങനെ വന്നപ്പോൾ പുള്ളി ജസ്റ്റ് അങ്ങോട്ട് നോക്കിയപ്പോഴാണ് കാണുന്നത്, ഈ തെളിഞ്ഞ വഴി കിടക്കുന്ന വഴിക്കകത്താ കാണുന്നത്.
ആദ്യം മറ്റെന്തോ വന്യജീവികളാണെന്ന് വിചാരിച്ചു കാണും അല്ലേ?
ഓ അങ്ങനില്ല, ഈച്ച പറക്കുന്ന കണ്ട് പുള്ളി ജസ്റ്റ്
ആ ആ ആ.
നോക്കിയപ്പോഴത്തേക്ക്
പിന്നെ പോലീസ് വിവരം അറിയിച്ചു അല്ലേ?
പോലീസ് വിവരം അറിയിപ്പിച്ചു.
ഇപ്പോൾ പിടിച്ചിട്ടുള്ള പ്രതി ആരാണ്?
റഹ്മാൻ ഷാജി.
റഹ്മാൻ ഷാജി. പുള്ളി ഉണ്ട് കൂട്ടിന്. അവർ രണ്ടുപേരും കൂടി ചേർന്നാണ് ചെയ്തതെന്നാണ്.
ആന്നാന്നാന്ന്.
ആ
ഈ അല്ല, ഇവർ രണ്ടുപേരും രണ്ടുപേരല്ലേ, ഇത് ഈ രണ്ടുപേരെ പിടിക്കുമ്പോഴല്ലേ ബാക്കിയുള്ള കാര്യം അറിയത്തുള്ളൂ,
ആ ഇനി മറ്റുള്ളവരുണ്ടോ എന്നുള്ള കാര്യം പിന്നീട് നമുക്കറിയാം.
പിന്നെ അവരെ അറിയത്തുള്ളൂ.
ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എങ്ങനെയായിരുന്നു നിങ്ങൾക്കുള്ള പ്രതികരണമൊക്കെ?
പോലീസിൻ്റെ ഭാഗത്ത് ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് നല്ല പ്രതികരണമായിരുന്നു. എന്ന് വെച്ചാൽ അവർ ആത്മവിശ്വാസത്തോട് പറയുക, ബാക്കി ഒരു പ്രതിയും കൂടെ കണ്ടിന്യൂ ആയിട്ട് പിടിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
നല്ല പ്രതികരണം.
ഒന്നാം പ്രതിയെന്ന് കരുതുന്ന അനിൽകുമാറിനെയാണ് പോലീസ് തിരയുന്നത്. അനിൽകുമാറും റഹ്മാൻ ഷാജിയും ചേർന്ന് ഓമനക്കുട്ടന് മദ്യം വാങ്ങി കുടിപ്പിച്ച ശേഷമാണ് കൊലപ്പെടുത്തിയതെന്നും അനിൽകുമാറിന്റെ ഭാര്യയെ ഓമനക്കുട്ടൻ ചീത്ത വിളിച്ചതും ശല്യപ്പെടുത്തിയതും കൊലപാതകത്തിലേക്ക് എത്തിച്ചെന്നുമാണ് പോലീസ് സംശയിക്കുന്നത്. പത്തനാപുരം പോലീസ് SHO R ബിജുവിന്റെ നേതൃത്വത്തിൽ കേസെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. പുനലൂർ DYSPയും സംഭവസ്ഥലത്തെത്തിയിരുന്നു. പാരിപ്പള്ളിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി സംസ്കാരം നടത്തി. കൂലിപ്പണിക്കാരനായിരുന്നു ഓമനക്കുട്ടൻ. അവിവാഹിതനാണ്. News bureau, Pathanapuram.